കോഴിക്കോട് കനോലി കനാലിലാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന മൃതദേഹം കണ്ടെത്തി. മിഥില ബാലനാണ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത് Kozhikode നിന്ന്. മിഥില, ഇപ്പോൾ police സംഘമടക്കം അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ മിഥില?
ഉന്മേഷ്, അല്പസമയം മുമ്പ് ആ മൃതദേഹം കനോലി കനാലിൽ നിന്നും പുറത്തെടുത്ത് ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജ് ആംബുലൻസ് ആണ് ആ മൃതദേഹവുമായി വഹിച്ചുകൊണ്ടുള്ള മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് പോകുന്ന ആംബുലൻസിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അരമണിക്കൂർ മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ കൺട്രോൾ റൂമിലേക്ക് ലഭിക്കുന്നത്. തുടർന്ന് നടക്കാവ് പോലീസും മെഡിക്കൽ കോളേജ് പോലീസും സ്ഥലത്തെത്തി. കനോലി കനാലിൽ കളിപ്പൊയ്ക ഭാഗത്താണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം കണ്ടത്. നാൽപ്പത്തി അഞ്ച് അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടേതാണ്. കമഴ്ന്ന് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഫയർഫോഴ്സ് ഇവിടെ എത്തി ആ മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ആരാണ് എന്നതൊക്കെ തന്നെ വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അരമണിക്കൂർ മുമ്പാണ് ഇത്തരത്തിലൊരു ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നടക്കാവ് പോലീസും ഒപ്പം തന്നെ ഈ ഒരു സംഭവം നടന്നത് Kozhikode medical college police station പരിധിയിലാണ്. പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് പോലീസും ഇങ്ങോട്ടെത്തുന്നു, ഫയർഫോഴ്സ് യൂണിറ്റ് എത്തുന്നു. പിന്നീട് ഈ കനോലി കനാലിൽ നിന്നും മൃതദേഹം പുറത്തെടുത്ത് ഇപ്പോൾ മോർച്ചറിയിലേക്ക്, Kozhikode മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഉന്മേഷ്.
ഇതിലെന്തെങ്കിലും പ്രാഥമിക വിവരങ്ങൾ police നൽകുന്നുണ്ടോ?
ഇല്ല ഉന്മേഷ്, അത്തരത്തിലുള്ള ഒരു സൂചനയും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. എവിടെയെങ്കിലും സ്റ്റേഷൻ പരിധിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസ്സിംഗ് കേസുകളുണ്ടോ എന്നതാണ് police ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. അത്തരത്തിൽ അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും മിസ്സിംഗ് കേസ് ഉണ്ടെങ്കിൽ ആയിരിക്കും അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ ആരാണ് എന്ന ഒരു കാര്യത്തിലേക്ക് പോവുക. ഇപ്പോൾ നിലവിൽ അരമണിക്കൂർ മുമ്പ് ഈ കാര്യം അറിയുന്നു, police ഇവിടെ എത്തുന്നു, ഫയർഫോഴ്സ് യൂണിറ്റ് എത്തുന്നു, മൃതദേഹം പുറത്തെടുത്തു.
ശരി
അതിനുശേഷം Kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് ആരാണ് എന്നത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആരാണ് എന്നത് കണ്ടെത്തുകയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അതിനുള്ള നടപടിയായിരിക്കും വരും മണിക്കൂറുകളിൽ നടക്കുക. ഉന്മേഷ്.
ശരി മിഥില. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വിവരങ്ങൾ അറിവാകുന്നതേയുള്ളൂ. നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കനോലി കനാലിൽ നിന്ന് കിട്ടിയത്. അതിപ്പോൾ Kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് മിഥില റിപ്പോർട്ട് ചെയ്യുന്നത്.